നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് ചതി എന്ന് നമുക്ക് ചിന്തിക്കാം. ചതി എന്നത് സാധാരണയായി വഞ്ചന അല്ലെങ്കിൽ കപടത്വം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതായത് മറ്റൊരാളെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം ലാഭം നേടാൻ നടത്തുന്ന വ്യാജ പ്രക്രിയയാണ്. ചതിയുടെ പ്രധാന അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? വഞ്ചന അല്ലെങ്കിൽ വിശ്വാസം കൊടുത്തവനെ വഞ്ചിക്കുന്ന അവസ്ഥ, കപടത്വം അല്ലെങ്കിൽ സത്യമായിട്ടല്ലാത്തത് സത്യമായി കാണിക്കുന്നത്, ധാർമ്മികമായ തെറ്റ്, നീതിക്കും സത്യത്തിനും വിരുദ്ധമായ പ്രവൃത്തികൾ, കളിയിലോ മത്സരത്തിലോ ചട്ടങ്ങൾ തെറ്റിച്ച് വിജയിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ചതി എന്ന് പറയുന്നത്. ചതി ചെയ്യുന്നത് താൽക്കാലികമായി ഗുണം തരാമെങ്കിലും ദീർഘകാലത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നു. ചതിക്കപ്പെട്ടവർക്ക് വേദന, ദുഃഖം, വിശ്വാസഭംഗം എന്നിവ ഉണ്ടാകുന്നു. സമൂഹത്തിൽ സത്യസന്ധതയുടെ വില ചതി കാണുമ്പോഴാണ് കൂടുതൽ മനസ്സിലാകുന്നത്. സത്യവും വിശ്വാസവും നഷ്ടപ്പെടുത്തുന്ന ഏത് കൃത്യവും ചതിയാണെന്ന് പറയാം. ചതിയുടെ പ്രധാന തരങ്ങൾ എന്തൊക്കെയാണ്? ഒരാളോട് നേരിട്ട് കള്ളം പറയുന്നത്, വ്യാജ വാഗ്ദാനം കൊടുക്കുന്നത് എല്ലാം ചതിയാണ്. പ്രണയത്തിലോ വിവാഹത്തിലോ ഒരാളെ വഞ്ചിച്ച് മറ്റൊരു ബന്ധം തുടരുന്നതും വളരെ അധികം ചതി ആയിട്ട് തന്നെയാണ് കാണുന്നത്. വിശ്വാസം നഷ്ടപ്പെടുകയും ആത്മീയമായ വേദന ഉണ്ടാകുകയും ചെയ്യുന്നു. മത്സരത്തിൽ നിയമങ്ങൾ തെറ്റിച്ച് വിജയിക്കാനുള്ള പ്രവണത കാണിക്കുന്നു, അതും ചതിയാണ്. ചതി ചെയ്യുന്നവർ മറ്റുള്ളവരുടെ വിശ്വാസവും ആത്മാഭിമാനവും നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ചതി താൽക്കാലിക ലാഭം തരുന്നെങ്കിലും ജീവിതത്തിൽ വലിയ നഷ്ടം വരുത്തുന്ന ഒരു പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കുക. ചതി ഒഴിവാക്കാൻ വേണ്ട പ്രധാന മാർഗങ്ങൾ എന്തൊക്കെയാണ്? സത്യസന്ധത അഭ്യസിക്കുക. ചെറുതും വലുതും ആയ കാര്യങ്ങളിൽ സത്യം പറയാൻ ശ്രമിക്കുക. ഒരിക്കൽ കള്ളം പറഞ്ഞാൽ മറ്റൊരു കള്ളം പറഞ്ഞ് അത് മൂടേണ്ടി വരും. സ്വാർത്ഥത കുറയ്ക്കുക. ചതിയുടെ വലിയ കാരണം സ്വാർത്ഥലാഭമാണ്. എനിക്ക് മാത്രം കിട്ടണം എന്ന ചിന്ത വിട്ട് എല്ലാവർക്കും ന്യായമായി കിട്ടണം എന്ന് ചിന്തിക്കുക. മറ്റൊരാൾ നിങ്ങളിൽ വിശ്വസിക്കുന്ന ആ വിശ്വാസം നിങ്ങളും തിരിച്ചു കൊടുക്കുക. ആ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ തിരികെ നേടാൻ വളരെ പ്രയാസമാണ്. ചതി മൂലം ഉള്ള താൽക്കാലിക ലാഭവും ദീർഘകാല നഷ്ടവും നിങ്ങൾ മനസ്സിലാക്കുക. ഇതുകൊണ്ട് എനിക്ക് സ്ഥിരമായ ഗുണമുണ്ടാകുമോ എന്ന് സ്വയം ചോദിക്കുക. പ്രലോഭങ്ങൾക്ക് വഴിപ്പെടാതെ നല്ല ചിന്തയോടുകൂടി മറ്റുള്ളവർക്ക് വിശ്വാസം കിട്ടുന്ന രീതിയിൽ പ്രവർത്തിക്കുക. ആശയക്കുഴപ്പങ്ങളും തെറ്റിദ്ധാരണകളും പലപ്പോഴും ചതിക്ക് വഴിതെളിക്കുന്നു. തുറന്നു പറയാൻ, വ്യക്തമായി സംസാരിക്കാൻ ശീലിക്കുക. നല്ല മാതൃകകൾ പിന്തുടരുക.
വിശ്വാസ്യതയുള്ളവരുമായി മാത്രം ഇടപെടുക. ചതി ഒഴിവാക്കുന്നത് മറ്റുള്ളവർക്ക് മാത്രമല്ല, സ്വന്തം മനസ്സിനും ആത്മാവിനും ശാന്തി നൽകുന്നു. ചതി ചെയ്താൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരിക്കൽ ചതി ചെയ്താൽ മറ്റുള്ളവർക്ക് വീണ്ടും വിശ്വസിക്കാൻ പ്രയാസമാകും. വിശ്വാസം നഷ്ടപ്പെട്ടാൽ ബന്ധങ്ങൾ തകരും. കുടുംബത്തിലും സൗഹൃദത്തിലും പ്രണയത്തിലുമെല്ലാം ചതി വന്നാൽ ബന്ധം ദുർബലമാകും. ചതി ചെയ്യുന്നവൻ എന്ന പേര് കേട്ടാൽ ആളുകൾ സഹകരിക്കാനും കൂട്ടുകൂടാനും മടിക്കുന്നു. സാമൂഹികമായ ഒറ്റപ്പെടലിന് കാരണമാകും. മനസാക്ഷിയെ വഞ്ചിച്ച് ഉള്ളിൽ കുറ്റബോധം ഉണ്ടാകുന്നു. ഞാൻ വിശ്വാസം ഉള്ളവനല്ല എന്ന ബോധം നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുറ്റബോധം നിറയ്ക്കും. പല മതങ്ങളിലും തത്വചിന്തകളിലും ചതി പാപമായി കണക്കാക്കുന്നു. അത് ആത്മാവിൻ്റെ ശാന്തിയും ആത്മീയ വളർച്ചയും തടസ്സപ്പെടുത്തുന്നു. ചതി ചിലപ്പോൾ ലഘുവായൊരു വഴി പോലെ തോന്നാം, പക്ഷേ അതിൻ്റെ ഫലങ്ങൾ ജീവിതം മുഴുവൻ പിന്തുടരും. സത്യവും വിശ്വാസ്യതയും നിലനിൽക്കുമ്പോഴാണ് മനുഷ്യൻ ദീർഘകാല വിജയം നേടുന്നത്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.